ശരീരത്തിൽ സ്ട്രോക്ക് വരുന്നതിന് മുൻപ് കാണിക്കുന്ന സൂചന എന്ത്? ഉത്തരം: ശരീരം മരവിപ്പ്. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: അമിതമായ ഗ്യാസ്. അമിതമായി കാപ്പി കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം: പെട്ടെന്ന് പ്രായം കൂടും. മനുഷ്യന്റെ നാലിരട്ടി കേൾവിശക്തിയുള്ള മൃഗം ഏത്? ഉത്തരം: നായ. ദേശീയ ഗാനം ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം: സൈപ്രസ്. മണ്ണിനടിയിലെ പൊന്നിൻകട്ട എന്ന വിളിപ്പേരുള്ളത്? ഉത്തരം: മഞ്ഞൾ. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ഉത്തരം: ചോട്ടാ നാഗ്പൂർ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്? ഉത്തരം: ശുക്രൻ. വെറും വയറ്റിൽ കറിവേപ്പില കഴിച്ചാൽ ഒഴിവാകുന്ന രോഗം? ഉത്തരം: മലബന്ധം. അപകടം ഉണ്ടായി നെറ്റി മുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്? ഉത്തരം: മഞ്ഞൾപ്പൊടി. മണ്ടൻ പക്ഷി എന്ന വിളിപ്പേരുള്ള പക്ഷി ഏത്? ഉത്തരം: താറാവ്. സ്റ്റാമ്പിൽ രാജ്യത്തിന്റെ പേര് ഇല്ലാത്തതായ ഒരേയൊരു രാജ്യം ഏത്? ഉത്തരം: ഇംഗ്ലണ്ട്. കോവിഡ് ഉണ്ടായവരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രോഗം? ഉത്തരം: ഹൃദ്രോഗം. നിന്ന് ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം: അസിഡിറ്റി. ശരീരത്തിൽ അലർജി കൂടുന്നത് കൊണ്ട് അമേരിക്കയിൽ നിരോധിച്ച സോപ്പ്? ഉത്തരം: ലൈഫ് ബോയ്. വായ്നാറ്റത്തിന് ഏറ്റവും ഫലപ്രദമായ ഇല ഏത്? ഉത്തരം: പുതിനയില.
കപ്പൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏത്? ഉത്തരം തേക്ക്. ഇരുട്ടിൽ തിളങ്ങുന്ന മൂത്രമുള്ള മൃഗം ഏത്? ഉത്തരം പൂച്ച. നെഞ്ചിനുള്ളിലെ കഫക്കെട്ടിന് ഏറ്റവും ഫലപ്രദമായ സുഗന്ധദ്രവ്യം? ഉത്തരം ഇഞ്ചി. വാഹനത്തിൽ അഴുക്കുണ്ടായാൽ ഫൈൻ കൊടുക്കുന്ന രാജ്യം ഏത്? ഉത്തരം റഷ്യ. എന്ത് ശരീരത്തിൽ കുറഞ്ഞാൽ കൂടുതൽ മാറാരോഗം വരും? ഉത്തരം വെള്ളം. ടെസ്റ്റ് ചെയ്യാതെ കൊളസ്ട്രോൾ അറിയാൻ പറ്റുന്ന ഭാഗം? ഉത്തരം വിരൽ. പഴമായി അമേരിക്കൻ കോടതി പ്രഖ്യാപിച്ച പച്ചക്കറി? ഉത്തരം തക്കാളി. പൊണ്ണത്തടി ഉള്ളവർക്ക് കുറയുന്ന സെൻസ് ഏത്? ഉത്തരം കേൾവി. വൈദ്യുതി കൂടുതൽ ആകുന്ന വീട്ടുപകരണം ഏത്? ഉത്തരം ഹീറ്റർ. രാത്രിയും രാവിലെയും ഒഴിവാക്കേണ്ട ഭക്ഷണം? ഉത്തരം ചോറ്. ചൊവ്വാഗ്രഹം രാത്രിയിൽ ഏത് നിറത്തിലാണ് കാണുക? ഉത്തരം ചുവപ്പ്. ഏത് ജീവിക്കാണ് ഏറ്റവും ദൂരത്തേക്ക് ചാടാൻ കഴിയുന്നത്? ഉത്തരം കങ്കാരു. തലച്ചോറിന്റെ പ്രവർത്തനം ഏറ്റവും കൂടിയ സമയം? ഉത്തരം രാത്രി. ചലച്ചിത്രഗാനം ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സിനിമ? ഉത്തരം ഭാഗ്യചക്ര. കറൻസി ചവിട്ടിയാൽ കുറ്റകരമായി കാണുന്ന രാജ്യം ഏത്? ഉത്തരം തായ്ലൻഡ്.
ക്യാൻസർ സാധ്യത കൂടിയ ഭക്ഷണം ഏത്? ഉത്തരം: പൊരിച്ച ഇറച്ചി. പല്ല് തേക്കുന്നതിന് മുൻപ് വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം: പ്രതിരോധശേഷി കൂടും. എന്തെല്ലാം ഗുണങ്ങളാണ് പതിവായി വ്യായാമം ചെയ്താൽ ലഭിക്കുന്നത്? ഉത്തരം: കൊളസ്ട്രോൾ, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കുന്നു. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ജീവിതശൈലീ രോഗങ്ങൾ അകറ്റാൻ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം: പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ, ഓട്സ്, ഗോതമ്പ്, റാഗി. അണുബാധ കുറയാൻ രാത്രി ഒഴിവാക്കേണ്ടത്? ഉത്തരം: അടിവസ്ത്രം. ഏറ്റവും കൂടുതൽ അളവിൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? ഉത്തരം: ആൽമരം. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്നത് എവിടെ? ഉത്തരം: കൊച്ചി. ഏത് മത്സ്യം കഴിച്ചാലാണ് മൈഗ്രേൻ കുറയുന്നത്? ഉത്തരം: മത്തി. ഏത് സമയത്താണ് മധുരപലഹാരങ്ങൾ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: രാത്രി. തടി കുറയാൻ കാരണമാകുന്നത് ഏത് സമയത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ്? ഉത്തരം: രാവിലെ. ഏത് നട്ട്സ് കഴിച്ചാലാണ് പ്രമേഹം കുറയുന്നത്? ഉത്തരം: വാൾനട്ട്. ന്യൂമോണിയ രോഗം കൂടുതൽ അപകടം വരുത്തുന്നത് ആർക്കാണ്? ഉത്തരം: കുട്ടികൾക്ക്. പല്ല് പെട്ടെന്ന് കേടാക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: മധുരം. ഏത് പച്ചക്കറിയാണ് രക്തം ശുദ്ധീകരിക്കാൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം: കയ്പക്ക. ഇന്ത്യയിലെ ഈന്തപ്പഴം എന്നറിയപ്പെടുന്നത്? ഉത്തരം: പുളി.
ഏത് വസ്തു അധികമായി ഉപയോഗിച്ചാലാണ് കേൾവിക്കുറവ് വരുന്നത്? ഉത്തരം ഹെഡ്സെറ്റ്. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷബീജം വർദ്ധിപ്പിക്കുന്നത്? ഉത്തരം ഉണക്കമുന്തിരി. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് നാക്കിലെ തൊലി പോകുന്നത്? ഉത്തരം പുളി. ഏത് രോഗത്തിനാണ് കോവക്ക ഏറെ ഫലപ്രദമായത്? ഉത്തരം വൃക്കയിലെ കല്ല്. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ദുർബലപ്പെടുന്ന മാസം? ഉത്തരം കർക്കിടകം. സ്വതന്ത്ര ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നെപ്പോളിയൻ എന്ന് വിളിക്കപ്പെടുന്ന രാജാവ്? ഉത്തരം സമുദ്രഗുപ്തൻ.